ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നേ പോയിന്ന് പോലെ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. നമ്മളിന്ന് കുറേ പേരുണ്ട്, അച്ചടക്കുണ്ട്. ഇത് ആ മലയില്ലേ, ആ മലയുടെ താഴെ നമ്മൾ മീൻ പിടിക്കാൻ പോണേ. നമുക്കൊന്ന് പൊളിക്കാം. ഓക്കെ, ബാ. ഞങ്ങളേ അടുത്തെത്താനായി. ഞങ്ങളെ വലിയ കയറ്റമൊക്കെ കയറിയിട്ട് വന്നേ, ഒരു അല്ലാക്കിന്റെ കയറ്റം. അവിടുന്ന് ദേ ആ മരമില്ലേ, അതിന് താഴോട്ടൊരു വഴിയുണ്ട്. അമ്പ, പട്ടി കതിക്കുന്ന പോലെ കതിക്കുന്നുണ്ട്. ആ എത്താറായി ഇതേ കാണാൻ മല. ഞങ്ങളൊന്ന് 6 പേരാണല്ലേ, ഞാൻ, ചെറിയ മാമ, പിന്നെ വലിയ മാമുണ്ട്, പിന്നെ രണ്ട് അനിയന്മാരും അച്ഛനും. പോയി നോക്കാം, മീൻ കിട്ടും ഉറപ്പാ, പൊളിക്കാൻ തോന്നുന്നു. ഇതേ കണ്ടോ, ഞങ്ങൾ നടന്നാണ് പോണത്. ബസ്സൊക്കെ ഉണ്ട്. എന്നാലും ഞങ്ങൾക്കൊരു 2 മണിയാകുമ്പോൾ അവിടെ എത്തിയാൽ മതി. ആ ഒരു കണക്കൂട്ടല്ല ഞങ്ങളിവിടെ. ഇവിടെ ക്ലൈമറ്റ് കൊള്ളാം കേട്ടോ. എന്ന് പറയുമ്പോൾ ഒരു മൂടിയ കാലാവസ്ഥ, വെയിലില്ല. പിന്നെന്താണ്, ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്, ചെറിയ മഴ, ചാറ്റൽ മഴ എന്ന് പറയില്ല അത്. അപ്പം പോവാ ഞങ്ങൾ നോക്കാം എന്താ എന്തോ. നമ്മൾ എന്നാലും ഇവിടെ എത്തിയിരിക്കുകയാണ്. ചെറിയ മാമനാണ് അവിടെ സാധനം വാങ്ങാൻ പോയിരിക്കുക. പിന്നെ അത് എൻ്റെ കൂടെയുള്ള വലിയ മാമനാ കണ്ടോ. നമ്മളിവിടെ എത്തിയിരിക്കുക. എന്നാലും നമ്മളിത് ഇവിടുന്ന് അങ്ങോട്ട് നോക്കൂലേ, അവിടെ ഒരു കുളം ഉള്ളത് നമുക്ക് തോന്നൂല, അറിയൂല. എസ്റ്റേറ്റ് ആയതുകൊണ്ടേ. കണ്ടോ, മലേൻ്റെ മണ്ടയിലാകെ മഞ്ഞൊക്കെ മൂടിയിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മളിവിടെ വരാറുണ്ട്. ഇതിൽ വരികയാണെങ്കിലേ ഇതേ ആ കാണുന്ന ഇതുണ്ട് ബിൽഡിങ്, അവിടെ വണ്ടി നിർത്തിയിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. ഇങ്ങോട്ട് ടൂ വീലൊക്കെ വരും, ഫോർ വീൽ കൊണ്ടുവരാൻ ഭയങ്കര റിസ്ക്കാണ് വരുന്നവർ, ഇവിടെ കാണാൻ വരുന്നവർ. നിങ്ങൾ വരികയാണെങ്കിൽ എന്താണ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാം ഇവിടെ വന്ന. ഡാഡി, നമ്മൾ എന്നും ഇരിക്കുന്ന കടവിലാണ് നമ്മൾ ഇരിക്കാൻ പോണേ ഇന്നും. ഉണ്ടോ മലയുടെ മണ്ടയൊക്കെ കണ്ടോ, മഞ്ഞുമുളക്. എന്താ ഇവിടെ വന്നാലേ ചൂണ്ടിടുന്നതിന് വേണ്ടി മാത്രമല്ല ഞങ്ങൾ വരുന്നത്. ഇവിടെ നല്ല എന്താണ്, അതായത് കൂളിംഗ് ആയിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് അവിടെ. നല്ല രസമാണ് അവിടെ. ഇതുണ്ട് മലേൻ്റെ മുകളിലൊക്കെ ഉണ്ട് കോടമഞ്ഞ് പോണേ. എന്ത് ഭംഗിയാ പോയില്ല മോനെ. ഇവിടെ ഇങ്ങനെ നിൽക്കണം ഇങ്ങനെ, ഒമ്പ വല്ലാത്തൊരു ഫീലായിരിക്കും.
അപ്പോൾ നിങ്ങൾ ടൈം കിട്ടുമ്പോൾ അങ്ങോട്ടൊക്കെ വരിക, സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണുക വയനാട്ടിലെ. ഓക്കെ, വാ. നോക്കൂ ഗെയ്സ്, ഇത് രണ്ട് മീനാണ് കിട്ടിയത്. ഇതാണ് മാമന് കിട്ടിയ മീൻ. നോക്കൂ, കണ്ടോ? ഇനി ഒരു മീൻ. ഗെയ്സ്, ഞാൻ പറഞ്ഞില്ലേ രണ്ട് മീനേ കിട്ടിയുള്ളൂ. ഇത് അച്ഛന് കിട്ടിയ മീൻ. മീനൊക്കെ കിട്ടിയാണ്, പക്ഷേ മഴ നമ്മളെ വൻ അലമ്പാക്കി. ഓക്കെ, നമുക്കിനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഇതുവരെ ബൈ.